Shri Rony K Baby, Bijoy പറഞ്ഞു വച്ചതിൻ്റെ രത്നച്ചുരുക്കം ഇതാണ്: ശുദ്ധഗതിക്കാരായ ആരെങ്കിലും ഉണ്ടെങ്കിൽ ബി ജെ പിയിൽ നിന്ന് കളം വിട്ടോളൂ എന്ന് തന്നെയാണ്. കാരണം അവിടെ സ്ഥാനമുള്ളത് മണ്ണ് മാഫിയക്കാർക്കാണ്, സ്ത്രീ പീഡകർക്കാണ്, വായ്പാ തട്ടിപ്പുകാർക്കാണ്, പണം തട്ടുന്നവർക്കാണ്. അങ്ങനെയുള്ളവർക്ക് മാത്രം നിലനിൽപ്പുള്ളൊരു പ്രസ്ഥാനമായി ബി ജെ പി എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം എങ്ങനെ മാറുന്നു എന്നുള്ള ചോദ്യമാണ്. അതായത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഏതെങ്കിലും കാരണവശാൽ അബദ്ധത്തിൽ ബി ജെ പിയിൽ പെട്ടുപോയവരുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ വിട്ടുകൊള്ളൂ എന്നുള്ള സൂചനയാണ് ഇപ്പോൾ ബിജോയ് നൽകിയത്. എങ്ങനെയാണ് താങ്കൾ ഈ പ്രതികരിക്കുന്നത് ആനന്ദ് കെ തമ്പിയുടേതടക്കമുള്ള ആത്മഹത്യയെ?
അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇവിടെ എന്താണ് ഈ സംഘപരിവാറിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ബി ജെ പിക്കും ആർ എസ് എസിനും ഒക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ചെങ്കോട്ടയിൽ നിന്ന് പറഞ്ഞത്, ആർ എസ് എസ് വലിയ സംഘടനയാണ്, വലിയ മനുഷ്യസ്നേഹികളുടെ കൂട്ടമാണ്, രാജ്യത്തിന്റെ സാംസ്കാരിക പാരമ്പര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജനസേവനത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന പ്രസ്ഥാനമാണ് ആർ എസ് എസ് എന്നൊക്കെ. പക്ഷെ ഇപ്പോൾ ആർ എസ് എസ് പുറത്തു പറഞ്ഞതൊക്കെ കാപഠ്യമാണ്, അവരുടെ യഥാർത്ഥ മുഖം വികൃതമാണ് എന്ന സംഭവങ്ങളാണ് ഇപ്പോൾ ഒന്നിനു പുറകെ ഒന്നായി ഇവിടെ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ആനന്ദ് കെ തമ്പിയുടെ മരണവാർത്ത പുറത്തു വന്നപ്പോൾ ആർ എസ് എസ് ഉൾപ്പെടുന്ന സംഘപരിവാറിന്റെ പ്രതികരണം ഞാൻ ശ്രദ്ധിക്കുകയുണ്ടായി. അവർ പറഞ്ഞത്, ഇദ്ദേഹത്തിന് ആർ എസ് എസുമായി ഇപ്പോൾ ഒരു ബന്ധവുമില്ല, അദ്ദേഹം ആർ എസ് എസിന്റെ സജീവ പ്രവർത്തകനല്ലായിരുന്നു, അദ്ദേഹം ശിവസേനയിൽ ചേരുകയുണ്ടായി, അദ്ദേഹം ശിവസേനയുടെ പ്രവർത്തകനാണ്. പക്ഷേ ആ ആനന്ദ് കെ തമ്പിയുടെ ആത്മഹത്യയെക്കുറിപ്പൊന്ന് വായിക്കുകയാണെങ്കിൽ അദ്ദേഹം വളരെ കൃത്യമായി പറയുന്നുണ്ട്, എനിക്ക് പതിനാറ് വയസ്സുള്ളപ്പോൾ ഞാൻ എം ജി കോളേജ് വിദ്യാർത്ഥിയായി എൻ്റെ വിദ്യ എൻ്റെ കോളേജ് വിദ്യാഭ്യാസം ആരംഭിച്ച കാലം മുതൽ ഞാൻ ആർ എസ് എസിന്റെ സജീവ പ്രവർത്തകനാണ്. ആർ എസ് എസിൽ അദ്ദേഹം വഹിച്ച പദവികൾ അദ്ദേഹം അവിടെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ തിരുമല പ്രദേശത്ത് ആർ എസ് എസിന്റെ മണ്ഡല കാര്യവാഹ്, ശാരീരിക പ്രമുഖ, സഹകാര്യവാഹ്. അപ്പോൾ നമ്മളിതൊക്കെ മനസ്സിലാക്കുന്ന ആർ എസ് എസിന്റെ വലിയ പദവികളാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത് പ്രാദേശിക തലത്തിൽ. അപ്പോൾ അതൊക്കെ വഹിച്ച അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ നല്ലൊരു കാലം ആർ എസ് എസിന് വേണ്ടി ത്യജിച്ച ഒരു പ്രവർത്തകൻ അദ്ദേഹം ആത്മഹത്യ ചെയ്തു അല്ല മരണപ്പെട്ട് കഴിയുമ്പോൾ അദ്ദേഹത്തെ തള്ളിപ്പറയുന്ന സമീപനം, അദ്ദേഹത്തിന് ആർ എസ് എസുമായി ഒരു ബന്ധവുമില്ല എന്നാണ് ആർ എസ് എസ് പറയുന്നത്. ഞാൻ മറ്റൊരു സംഭവം കൂടി ഞാൻ ഇവിടെ ചൂണ്ടിക്കാട്ടാൻ വേണ്ടി ആഗ്രഹിക്കുക. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് എൻ്റെ നാട്ടില്, എൻ്റെ കാഞ്ഞിരപ്പള്ളി, എൻ്റെ വീടിൻ്റെ ഇവിടുന്ന് മൂന്ന് കിലോമീറ്ററേ ഉള്ളൂ, അനന്തു അജി എന്നൊരു ചെറുപ്പക്കാരൻ, അദ്ദേഹവും തിരുവനന്തപുരം നഗരത്തിലാണ് ആത്മഹത്യ ചെയ്തത്. അദ്ദേഹം എന്തു പറഞ്ഞുകൊണ്ടാണ് ആത്മഹത്യ ചെയ്തത് എന്ന് ഈ കേരളം മുഴുവൻ ദേശീയ തലത്തിൽ തന്നെ ഇവിടെ ചർച്ച ചെയ്തതാണ്. ആർ എസ് എസിന്റെ ക്യാമ്പുകളിൽ നിരന്തരമായി നേരിടേണ്ടി വന്ന ലൈംഗിക പീഡനം, ഒറ്റപ്പെട്ട ഒരു സംഭവമല്ല, അദ്ദേഹം ആവർത്തിക്കുകയാണ്. തന്റെ നിരവധിയായിട്ടുള്ള സുഹൃത്തുക്കൾ മൂന്നോ നാലോ വയസ്സുള്ളപ്പോൾ മുതൽ ആർ എസ് എസിന്റെ ശാഖയിൽ പോയിക്കൊണ്ടിരുന്ന ഒരു യുവാവായിരുന്നു അനന്തു അജി. അദ്ദേഹം വളരെ ക്രൂരമായിട്ടുള്ള പീഡനത്തിനാണ് ആർ എസ് എസ് ക്യാമ്പില് അദ്ദേഹം നേരിടേണ്ടി വന്നത്. അപ്പൊ അദ്ദേഹം പറയുന്നത് ഒറ്റപ്പെട്ട സംഭവമല്ല, ആർ എസ് എസിന്റെ ശാഖകൾ മുഴുവൻ എന്ന് പറയുന്നത് ഇതുപോലെയുള്ള ലൈംഗിക അതിക്രമങ്ങളുടെ വേദിയായി മാറുന്നു. അപ്പോൾ ഇവിടെ വലിയ സാംസ്കാരിക സംഘടനയെന്നും മനുഷ്യസ്നേഹികളുടെ കൂട്ടമെന്നും പ്രധാനമന്ത്രി പോലും ചെങ്കോട്ടയിൽ നിന്ന് പറയുന്ന ഈ പ്രസ്ഥാനത്തിന് ഇന്ന് എന്ത് സംഭവിച്ചിരിക്കുന്നു? ബി ജെ പി എപ്പോഴും പറയാറുണ്ട്, we are a party with difference. ഞങ്ങൾ ഒരു വ്യത്യസ്തമായ പാർട്ടിയാണ്. മറ്റ് മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ പോലെയുള്ള B J P B J പിക്ക് അതിൻ്റെതായിട്ടുള്ള ആദർശ ശുദ്ധിയുണ്ട്, വ്യക്തിത്വമുണ്ട്, സ്വഭാവ മഹിമയുണ്ട്. ഇപ്പോൾ ഇവിടെ ചോദിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്, ഇതാണോ ബി ജെ പിയുടെ സ്വഭാവ മഹിമ എന്ന് പറയുന്നത്? അല്ലെ ബി ജെ പിയെ നിയന്ത്രിക്കുന്ന ആർ എസ് എസ് ഉൾപ്പെടുന്ന സംഘപരിവാർ? ഇതിനകത്ത് വളരെ കൃത്യമായി തന്നെ വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഇത്. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോഴാണല്ലോ ബി ജെ പിയുടെ യഥാർത്ഥ മുഖം കേരളത്തിലെ ജനങ്ങള് തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് ഉത്തരേന്ത്യയിലൊക്കെ വളരെ വ്യാപകമായി, ഉത്തരേന്ത്യയിൽ അവർക്ക് സമഗ്ര ആധിപത്യമുള്ള സ്ഥലങ്ങളിൽ ബി ജെ പിയുടെ ആധിപത്യം അതാണല്ലോ ഇപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജനാധിപത്യത്തെയൊക്കെ അട്ടിമറിച്ച് ജനവിരുദ്ധ മാർഗങ്ങളിലൂടെ അവരുടെ ഒരു സമഗ്രാധിപത്യം അടിച്ചേൽപ്പിച്ചുകൊണ്ട്, ചോദ്യം ചെയ്യുന്നവരെയെല്ലാം ഇല്ലാതാക്കിക്കൊണ്ട്, നിശബ്ദരാക്കിക്കൊണ്ട് അവര് ആധിപത്യം ഉറപ്പിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം അവർ ചെയ്യുന്ന ഇതാണ്. തിരുവനന്തപുരം നഗരത്തിന്റെ ചില പോക്കറ്റുകളിൽ അവരെ ഇപ്പോൾ പാർട്ടി ഗ്രാമങ്ങൾ രൂപീകരിച്ചുകൊണ്ട് ആ പാർട്ടി ഗ്രാമങ്ങളിൽ ഞങ്ങളെ ആരും വെല്ലുവിളിക്കണ്ട, ഞങ്ങൾ തീരുമാനിക്കും. ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും സാധാരണ പ്രവർത്തകരാണെങ്കിൽ പോലും നിങ്ങളുടെ ഭാവി എന്താണെന്ന് ഞങ്ങൾ തീരുമാനിക്കും. ഞങ്ങൾ തീരുമാനിക്കുന്നതിന് കീഴ്പ്പെട്ട് നിങ്ങൾ ജീവിച്ചാൽ മതി. ഞങ്ങൾ ഇവിടുത്തെ സീറ്റുകൾ ഞങ്ങൾക്ക് സൗകര്യമുള്ളവർക്ക് കൊടുക്കും. ഞങ്ങളത് ഇവിടുത്തെ മണ്ണ് മാഫിയ ആയിക്കോട്ടെ, ബ്ലേഡുകാരായിക്കോട്ടെ, കൊള്ളപ്പലിശക്കാരായിക്കോട്ടെ, എന്ത് വൃത്തികേടുകൾ കാണിച്ചവരാണേലും ഞങ്ങൾ അവരെ സംരക്ഷിക്കും. ഇവിടെ പ്രസ്ഥാനത്തിന് വേണ്ടി ആദർശ ശുദ്ധിയോടെയൊക്കെ പ്രവർത്തിക്കുന്നവന്റെ ഭാവി എന്ന് പറയുന്നത് ആനന്ദ് കെ തമ്പിയുടെ അനുഭവമായിരിക്കുമെന്നാണ് ഇവിടെ ബി ജെ പി. ഇത് ഞാൻ പറയുന്നത് സാംസ്കാരിക കേരളം തിരിച്ചറിയണം. ബി ജെ പിയെ ഒരു ഓൾട്ടർനേറ്റീവ് ആണ്, അല്ലെ കേരളത്തില് ഭരണത്തിൽ പോലും വരുവാൻ സാധ്യതയുള്ളതാണ് എന്നൊരു പ്രസ്ഥാനമായി വിശ്വസിക്കുന്ന കുറച്ചാളുകളെങ്കിലും തെറ്റിദ്ധരിക്കപ്പെടുകയാണ്. നിങ്ങൾ യാഥാർത്ഥ്യം തിരിച്ചറിയണം. ഓരോ സംഭവങ്ങളിലൂടെ രണ്ട് ആർ എസ് എസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് വേണ്ടി ജീവൻ ഹോമിച്ച രണ്ട് ചെറുപ്പക്കാരുടെ ആത്മഹത്യാ കുറിപ്പുകളാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഇത് കേരളത്തിന്റെ മനസാക്ഷി ഉയരണം ഈ പ്രസ്ഥാനം. അതുകൊണ്ടാണ് ഇവിടുത്തെ മതേതര വിശ്വാസികൾ, മതേതര ചിന്തകൾ പുലർത്തുന്നവർ ആർ എസ് എസിനെ എത്രമാത്രം വെള്ളപൂശാൻ ശ്രമിച്ചാലും ആർ എസ് എസ് കൊലയാളി കൂട്ടമാണ് എന്ന് നമ്മൾ കൃത്യമായി നിലപാടെടുക്കുന്നത്. ഏതൊക്കെയാലും ആർ എസ് എസിന്റെ ഒക്കെ നൂറാം വർഷം ഇത് സംഘപരിവാറിന്റെ സ്വഭാവം എന്ന് പറഞ്ഞതാണ്.